ഹായ് ഓൾ, ഇന്നൊരു അവധി ദിവസത്തെ മിനി വ്ളോഗാണ്. കാലത്ത് എണീച്ചത് നല്ലൊരു പ്രഭാതം കണ്ടേ. ഞാൻ ഇന്ന് എണീക്കാൻ കുറച്ച് ലേറ്റായിട്ടോ, ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് പതുക്കെയാണ് എണീച്ചത്. സമയം ഇപ്പോൾ ഒരു 7 മണിയൊക്കെ ആവനേ. പക്ഷേ കണ്ടില്ലേ, ഇത് ഇരുണ്ട് കൂടി നിൽക്കുന്നുണ്ടോ മേഘങ്ങളെല്ലാം. അതുപോലെ തന്നെ നല്ല മഞ്ഞുണ്ടായിരുന്നു കേട്ടോ, മഴ പെയ്യാനായി നിൽക്കുമായിരുന്നു. അങ്ങനെ ഞാൻ എന്ത് എപ്പോഴത്തെയും പോലെ തന്നെ ചെടികളുടെ അടുത്തേക്ക് പോയിട്ടോ. എപ്പോഴും ഞാൻ എന്നെ ചെടികളുടെ അടുത്ത് വന്ന് നിൽക്കാറുണ്ട്, എത്ര തിരക്കാണെങ്കിലും. പിന്നെ അവധി ദിവസങ്ങളാണെങ്കിൽ കൂടുതൽ നേരം അവിടെ പോയി കുറേ നേരം നിൽക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ദേ ചെടികളെല്ലാം കുറേ നേരം നോക്കി നിന്നു. മഞ്ഞായതുകൊണ്ട് ഒന്നും കാണാൻ പറ്റുന്നില്ല, ക്ലിയറായിട്ട് നേരെ കാണാനേ പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ ദേ കുറേ നേരം അവിടെയൊക്കെ നിന്നു. അപ്പോഴേക്ക് വന്നു ദേ വലിയൊരു മഴ കേട്ടോ. അതിനാണ് കേട്ടോ കാർമേഘങ്ങൾ മൂടി നിൽക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ പെട്ടെന്ന് മഴ വന്നു കേട്ടോ. അങ്ങനെ പിന്നെ അകത്തൊക്കെ കയറി. പിന്നെ ഈ മഴ കാണാൻ നല്ലൊരു പ്രത്യേക ഭംഗിയുണ്ട്. രാവിലെ എണീക്കാൻ ഭയങ്കര മടി തോന്നുന്നുണ്ട് കേട്ടോ, കാരണം നല്ല തണുപ്പല്ലേ. അപ്പോൾ രാവിലെ 5 മണിക്കൊക്കെ എണീക്കും ഞാൻ ക്ലാസ് ഉണ്ടാകുമ്പോൾ. പക്ഷേ എണീക്കാനേ തോന്നില്ല, ഈ തണുപ്പ് കാരണം നമുക്ക് എണീക്കാനേ തോന്നില്ല. അലാറം അടിച്ചാലും മിണ്ടാണ്ട് കിടക്കാൻ തോന്നും. അങ്ങനെ ദേ ഞാനൊരു ഗ്ലാസ് ചായ എടുത്ത് പുറത്ത് നേരെ കുറച്ച് നേരം നോക്കിയിരുന്നു. ചായയും അതുപോലെ തന്നെ മഴയും അടിപൊളി വൈബാണല്ലേ. അങ്ങനെ ദേ അതെല്ലാം കുടിച്ചു കഴിഞ്ഞപ്പോൾ ഞാനത് അടുക്കളയ്ക്ക് വന്നു കേട്ടോ. വെറുതെ ചായ കുടിച്ചിട്ട് പുറത്തിരുന്നാൽ പറ്റില്ലല്ലോ, ഉച്ചയ്ക്ക് ഫുഡ് വല്ലതും വേണ്ടേ. അപ്പോൾ ദേ രാവിലേക്ക് ഞാൻ ചോറാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ ദേ ചോറിന് ഞാൻ ചീരക്കറിയാണ് വെച്ചത്. അപ്പോൾ ചീരക്കറിയെല്ലാം വെച്ചു. പിന്നെ ഇന്നലത്തെ മുട്ടക്കറി ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് ഞാൻ മുട്ട ഒന്ന് രണ്ടെണ്ണം ഉള്ളൂ, ബാക്കിയെല്ലാം കഴിഞ്ഞു. അപ്പോൾ അതിനൊന്ന് ചൂടാക്കാൻ വെച്ചു. പിന്നെ ദേ കുറച്ച് പനിക്കൂർക്കയും തുളസിയെല്ലാം നുള്ളിയിട്ടുണ്ട്. കുട്ടികൾക്ക് നല്ല നീര് വീഴ്ചയുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് കുട്ടികൾക്ക് രണ്ടാൾക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് കുറേ നുള്ളിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് നല്ലോണം കഴുകിയ ശേഷം ദേ എണ്ണയിലിട്ട് വാട്ടി കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ദേ ഇങ്ങനെയാണ് കേട്ടോ, ഒരു പാത്രത്തിൽ ലേശം എണ്ണ ഒഴിച്ചിട്ട് നല്ലോണം വാട്ടിയിട്ട് പിഴിഞ്ഞു കൊടുക്കുക ചെയ്യുക. ഇന്ന് പിന്നെ മോൾക്ക് രാവിലെയാണ് കേട്ടോ ട്യൂഷൻ. ക്ലാസ് ഇല്ലാത്ത സമയത്ത് കാലത്തായിരിക്കും, ചില സമയത്ത് വൈകുന്നേരമായിരിക്കുമേ. അപ്പോൾ ദേ മോളിന് ട്യൂഷന് കൊണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ദേ മോളിങ്ങനെ ഓരോ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ കൊണ്ടാക്കാൻ വേണ്ടി ഞാനും മോനും കൂടെ പോവുകയാണ്. അപ്പോഴാണ് മോൻ്റെ ഫ്രണ്ട്സിനെ അവിടെ നിന്ന് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവൾ എന്നോട് വരണ്ടാന്ന് പറയുന്നുണ്ട്, തിരിച്ചു പോകാൻ പറയാണ്. അല്ലാത്ത സമയത്ത് ഞാൻ തന്നെ കൊണ്ടാക്കണം കേട്ടോ. ട്യൂഷൻ ക്ലാസ്സിൻ്റെ ഫ്രണ്ട് വരെ കൊണ്ടാക്കണം. കാരണം ഇവിടെ നിറയെ പട്ടികളുണ്ട്. അതുകൊണ്ട് മോൾക്ക് ഭയങ്കര പേടിയാണ്. എന്നെക്കൊണ്ട് അവിടം വരെ കൊണ്ടാക്കാൻ പറയും. അങ്ങനെ അതേ ഞങ്ങൾ കൊണ്ടാക്കി തിരിച്ചു പോകുമ്പോഴാണെങ്കിൽ നല്ല അടിപൊളി വ്യൂ. ഞങ്ങളിരിക്കുന്ന ഏരിയ ഉണ്ട്, ഞങ്ങളിരിക്കുന്ന ഒരു ഭാഗമാണ്, നിറയെ പച്ചപ്പെല്ലാം നിറഞ്ഞുകൊണ്ട് നല്ലൊരു വ്യൂ ആണ് കാണാൻ. അങ്ങനെ ഞങ്ങളിത് ഈ കൊണ്ടാക്കി തിരിച്ചു വന്നിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഞാൻ ഫ്രണ്ടിലെ ചെടികളൊക്കെ ഒന്ന് നോക്കിയത്. ഇതൊക്കെ കാശിത്തുമ്പയാണ് കേട്ടോ. നാട്ടിൽ നിന്ന് വിത്ത് കൊണ്ടുവന്നതാണ്. അപ്പോൾ വിത്ത് കൊണ്ട് പാകിയതാണ്. ഇത് വന്നിട്ട് വെള്ള കാശിത്തുമ്പയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിൽ മുട്ടൊന്നും വന്നിട്ടില്ല. പിന്നെ ഇത് റെഡ് ഉണ്ട്, പിന്നെ ഒരു വയലറ്റൊക്കെ ഉണ്ടായിരുന്നു. വയലറ്റ് പോയി എന്നാണ് തോന്നുന്നത്. അതിൽ വയലറ്റൊക്കെ ചെടിയിൽ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പം ഒന്നും കാണാനില്ല. അപ്പോൾ ഞാൻ കുറച്ച് നേരം അവിടെയൊക്കെ നിന്നിട്ടുണ്ട്. മഴയൊക്കെ പെയ്തുകൊണ്ട് നല്ല രസമാണ് പൂച്ചെടികൾ കാണാൻ അല്ലേ. അങ്ങനെ ഇത് രാവിലത്തെ ഫുഡ് വന്നിട്ട് ചോറായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിത് ഈ ചോറെടുത്തിട്ടുണ്ട്. പിന്നെ കേരമീൻ വറ്റിച്ചതാണ് കേട്ടോ. അപ്പോൾ അതിൽ ലേശം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഒരു കണ്ണിമാങ്ങ എടുത്തിട്ടുണ്ട്. കുറച്ച് ചീര വറുത്തിട്ടുണ്ട്, ചീര വറുത്തതും എടുത്തിട്ടുണ്ട്. അങ്ങനെ ദേ അതെല്ലാം ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞു. പിന്നെ ഉച്ചയായപ്പോൾ ദേ കുറച്ച് കേരമീൻ വറുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് ഫുഡ് വന്നിട്ട് ഞാൻ ദേ കേരമീൻ വെച്ച ചട്ടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വെറുതെ കഴുകി കളയണ്ടെന്ന് വെച്ച് ചട്ടിച്ചോറുണ്ടാന്ന് വിചാരിച്ചേ. അപ്പോൾ അതിൽ കുറച്ച് ചോറിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ കുറച്ച് ചീര എടുത്തിട്ടുണ്ടായിരുന്നു, കാലത്ത് വെച്ച ചീരയാണേ. അപ്പോൾ അതിന്ന് കുറച്ച് ചീര ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടി കഴിക്കാൻ അടിപൊളി ടേസ്റ്റ് ആയിരിക്കില്ലേ. അപ്പോൾ ദേ ഞാൻ എടുത്തിട്ടുണ്ട്, കുറച്ച് ചീര എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് വന്നിട്ട് ഉപ്പുമാങ്ങ ചമ്മന്തിയാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത് ഉപ്പുമാങ്ങ ചമ്മന്തി. തേങ്ങയും മാങ്ങയും കൂടി ചമ്മന്തി അരച്ച മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോഴാണ് ഉപ്പുമാങ്ങ അവിടെ ഇരിക്കുന്നത് കണ്ടത്. അപ്പോൾ എന്നാൽ പിന്നെ അത് ചമ്മന്തി അരച്ച് നോക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് ചമ്മന്തി അരച്ചിട്ട് അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു 2-3 പീസ് കേരമീനും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടി അങ്ങോട്ട് പെനഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പെനഞ്ഞ് കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റല്ലേ. അപ്പോൾ ദേ എല്ലാം കൂടി പെനഞ്ഞ് ദേ ലാസ്റ്റ് ചീര, കുറച്ച് ചീര എടുത്തിട്ടുണ്ട്. പിന്നെ ദേ കേരമീൻ ചാറ് വെച്ച് ഒരു പീസ് എടുത്തിട്ടുണ്ട്. പിന്നെ കേരമീൻ വറുത്തത്, പിന്നെ തേങ്ങയും മാങ്ങയും ചമ്മന്തി എല്ലാം കൂടി കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണല്ലേ. നമ്മൾ റീൽസിലെല്ലാം ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ ഇതുപോലെ. പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ് ഇതുപോലെ ചട്ടിച്ചോറ് കഴിക്കുന്നത്. ഞാൻ ഇത് പുറത്ത് പോയിട്ടൊന്നും കഴിച്ചിട്ടില്ലേ. ഞാനിങ്ങനെ റീൽസിലെല്ലാം കണ്ടപ്പോൾ ഇത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടേ ഇല്ല കേട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നേ. അങ്ങനെ അതെല്ലാം കഴിച്ചു കഴിഞ്ഞ് ഇത്തിരി ഒന്ന് കിടന്നു കേട്ടോ. ക്ലാസ്സില്ലാത്ത സമയത്ത് ഇത്തിരി നേരം കിടക്കുകയെ. അത് കഴിഞ്ഞ് വൈകുന്നേരമായപ്പോൾ ഞാൻ കുറച്ച് പാസ്ത ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കുട്ടികളൊന്നും ഇവിടെ പാസ്ത കഴിക്കില്ല, നമ്മൾ ഉണ്ടാക്കി കൊടുത്താലും ഇഷ്ടമല്ല കുട്ടികൾക്ക്. എനിക്കും ഇഷ്ടമല്ലായിരുന്നു കേട്ടോ. ഈ ഇടയ്ക്കാണ് ഞാൻ ഇതുപോലെ കഴിക്കാൻ തുടങ്ങിയത്. അങ്ങനെ ദേ പാസ്തയെല്ലാം ഉണ്ടാക്കി. പിന്നെ വൈകുന്നേരത്തേക്ക് ദേ പാസ്ത എടുത്തു. പിന്നെ ഒരു ഗ്ലാസ് ചായ എല്ലാം കുടിച്ചിട്ട് കുറച്ച് നേരം അങ്ങനെ ഇരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പം മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാമേ. Tata, bye bye, see you.